Gupta സാമ്രാജ്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ കാലത്തെ നായകസ്ഥാനം അലങ്കരിച്ചിരുന്ന ഭരണാധികാരിയായിരുന്നല്ലോ ചന്ദ്രഗുപ്തൻ രണ്ടാമൻ എന്നത്. Gupta സാമ്രാജ്യ ചരിത്രത്തിലെ ഏറ്റവും ശക്തനും ദൂരദർശിയുമായ ചക്രവർത്തിയായിരുന്നു ചന്ദ്രഗുപ്തൻ രണ്ടാമൻ എന്നതിൽ തർക്കമേതുമില്ല. അച്ഛനായ സമുദ്രഗുപ്തൻ സൃഷ്ടിച്ചു നൽകിയ വലിയൊരു Gupta സാമ്രാജ്യത്തെ തൻ്റെ രാഷ്ട്രീയ പ്രാപ്തിയായാലും സൈനിക വിജയങ്ങൾ കൊണ്ടും സാംസ്കാരിക മേഖലകളിൽ നൽകിയ അകമഴിഞ്ഞ പ്രോത്സാഹനം കൊണ്ടുമൊക്കെ Gupta സാമ്രാജ്യത്തെ അതിൻ്റെ ഉന്നതിയിൽ എത്തിച്ചു എന്ന് തന്നെ പറയാം. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലം പോലും സുവർണയുഗം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ടല്ലോ. പിതാവായ സമുദ്രഗുപ്തനും റാണിയായിരുന്ന ദത്താദേവിയുടെയും മകനായിട്ടാണ് ചന്ദ്രഗുപ്തൻ ജനിക്കുന്നത്. ചന്ദ്രഗുപ്തൻ രണ്ടാമന് വേറെയും ഒട്ടനവധി പേരുകൾ കണ്ടെത്താവുന്നതാണ്. അതിൽ പ്രധാനമായി പറയുന്ന ചിലത് ദേവഗുപ്ത, ദേവരാജ, ദേവശ്രീ എന്നൊക്കെയാണ്. പല ശാസനങ്ങളിലും ദേവഗുപ്ത എന്ന പേര് അധികമായി ഉപയോഗിച്ചിരിക്കുന്നതും കാണാം. പല ചരിത്രകാരന്മാരും ഐതിഹ്യ കഥകളിൽ നിറഞ്ഞു നിൽക്കുന്ന വിക്രമാദിത്യൻ എന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ് എന്ന് നിരീക്ഷിക്കാറുണ്ട്. അല്ലെന്ന് പറയുന്ന ചരിത്രകാരന്മാരുമുണ്ട്. വിക്രമാദിത്യൻ എന്ന പദവി പഴയകാലത്ത് ഇന്ത്യയിലെ പല രാജാക്കന്മാരും പേരിനൊപ്പം ചേർത്തതായൊക്കെ കാണാം. അതിൽ ഏറ്റവും പ്രശസ്തമായ പേര് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ ആണെന്നതിലും തർക്കമില്ല. പ്രത്യേകിച്ച് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ പല കഥകൾക്കും വിക്രമാദിത്യ കഥകളുമായി സാദൃശ്യവും കാണാം. ഏതായാലും ഈയൊരു കാര്യത്തിൽ കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുള്ള ഒരു തീർപ്പ് എത്തിയിട്ടില്ല എന്ന് മാത്രം ഓർക്കുക. പിതാവായ സമുദ്രഗുപ്തനെ പോലെ തന്നെ ചന്ദ്രഗുപ്തനും വലിയ ആശയങ്ങളുള്ള, കൃത്യമായ ലക്ഷ്യങ്ങളുള്ള കഴിവുറ്റ ഭരണാധികാരിയും സൈന്യാധിപനുമൊക്കെയായിരുന്നു. അദ്ദേഹം അധികാരത്തിൽ വരുമ്പോൾ തന്നെ പിതാവ് സൃഷ്ടിച്ചിട്ടുള്ള അത്യാവശ്യം വലിയൊരു സാമ്രാജ്യത്തിൻ്റെ നായകനായിട്ടാണല്ലോ തുടങ്ങുന്നത്. അപ്രകാരം ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ മുന്നിലുള്ള ആദ്യ ചുമതല നിലവിലുള്ള തൻ്റെ മേഖലകൾ സുരക്ഷിതമാക്കുക എന്നതും ഭരണം, ജനജീവിതം എന്നിവയൊക്കെ സമാധാനപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതുമാണല്ലോ. അദ്ദേഹം അത് കൃത്യമായി തന്നെ ചെയ്യുകയും ചെയ്തു. പിന്നീട് Gupta സാമ്രാജ്യത്തെ സൈനിക നീക്കങ്ങളിലൂടെയും ബന്ധങ്ങളിലൂടെയും കൂടുതൽ വികസിപ്പിക്കുകയും ചെയ്തു. ചന്ദ്രഗുപ്തൻ രണ്ടാമന് നേരിടാനുണ്ടായിരുന്ന ഏറ്റവും വലിയ ശക്തി എന്നത് ശാഖാ രാജ്യം തന്നെയായിരുന്നു. ഗുജറാത്ത്, കത്തിയവാദ് മേഖലകൾ Gupta സാമ്രാജ്യത്തിന് എപ്പോഴും എതിരാളികളായി നിലകൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം ആഭ്യന്തര സംഘർഷങ്ങളിൽ ശാഖാരാജ്യം കലുഷിതമായിരുന്നു. ഈ ഒരു സാഹചര്യത്തെ മുതലാക്കിയ ചന്ദ്രഗുപ്തൻ ശാഖാ മേഖലയെ തകർക്കുന്നതിൽ ഒടുവിൽ വിജയിച്ചു. അവരുടെ രാജാവായിരുന്ന രുദ്രസിംഹൻ മൂന്നാമനെ വധിക്കുകയും ആ രാജ്യം Gupta സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തു. ഈ നിർണായകമായ സംഭവം നടക്കുന്നത് നാനൂറ്റി ഒൻപത് എ ഡി കാലത്താണ്. അതോടെ Gupta സാമ്രാജ്യത്തിൻ്റെ നേരിട്ടുള്ള അതിരുകൾ അറബിക്കടൽ വരെയും എത്തിച്ചേരുകയുണ്ടായി. അതിലൂടെ പടിഞ്ഞാറൻ ലോകവുമായി നേരിട്ടുള്ള കച്ചവട ബന്ധങ്ങൾക്കും സാംസ്കാരിക ഇടപെടലിനുമൊക്കെ തുടക്കം കുറിക്കുകയും ചെയ്തു.
ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകം മുകളിൽ പറഞ്ഞ ശാഖ രാജ്യവുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. എങ്കിലും അതിനെപ്പറ്റി വിശദമായ ചരിത്രങ്ങൾ ലഭ്യവുമല്ല. ഇതുപോലെ മറ്റനേകം യുദ്ധങ്ങളിലും ചന്ദ്രഗുപ്തൻ രണ്ടാമൻ ഭാഗമായിട്ടുണ്ട് എന്നും കാണാം. ഇവിടെ പഴയകാല എഴുത്തുകളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ദേവി ചന്ദ്രഗുപ്തം പോലുള്ള സംസ്കൃത നാടകങ്ങൾ മറ്റൊരു കഥ കൂടി പറയുന്നുണ്ട്. അതിൽ സമുദ്രഗുപ്തനെ പിന്തുടർന്ന് അധികാരത്തിലെത്തുന്നത് മറ്റൊരു മകനായിട്ടുള്ള രാമഗുപ്തനാണ്. ഗുപ്തവംശത്തിൻ്റെ ശത്രുക്കളായിരുന്ന ശകന്മാരുമായി രാമഗുപ്തൻ ലജ്ജാകരമായ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിൽ എത്തിച്ചേർന്നുവെന്നും അതനുസരിച്ച് തൻ്റെ ഭാര്യയായ ധ്രുവദേവിയെ ശാഖ രാജാവിന് നൽകുകയുമുണ്ടായി എന്ന് പറയുന്നുണ്ട്. സഹോദരൻ്റെ ഇത്തരമൊരു ഹീനമായ നടപടിയിൽ പ്രതിഷേധിച്ച ചന്ദ്രഗുപ്തൻ രണ്ടാമൻ ശത്രുപാളയത്തിലെത്തി എതിരാളികളെ ഇല്ലാതാക്കുകയും ഒടുവിൽ സഹോദരനെയും വധിച്ച് ധ്രുവദേവിയെയും സാമ്രാജ്യത്തെയും സ്വന്തമാക്കിയെന്നാണ് ആ കഥ. പഴയകാലത്തെ പല എഴുത്തുകളിലും ഇത്തരമൊരു സന്ദർഭത്തെ വർണ്ണിക്കുന്നതൊക്കെ കാണാം. എങ്കിലും ചരിത്രപരമായ തെളിവുകൾ നിരത്തി ഇത്തരമൊരു കഥയെ കണ്ടെത്താനായിട്ടില്ല. പ്രത്യേകിച്ച് ഗുപ്തന്മാരുടെ നാണയങ്ങളിലൊന്നും തന്നെ രാമഗുപ്തനെ പറ്റി നിരീക്ഷണങ്ങളില്ല. അതുപോലെ തന്നെ സമുദ്രഗുപ്തൻ സൃഷ്ടിച്ച ശക്തമായൊരു സാമ്രാജ്യമാണല്ലോ gupta സാമ്രാജ്യം എന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അത്രയും പെട്ടെന്ന് ഇത്രയും വലിയൊരു മോശമായ രീതിയിലൊരു സന്ധി ചെയ്യുക എന്നത് gupta ചരിത്രം വെച്ച് നോക്കിയാൽ സാധ്യതയില്ലാത്ത ഒന്നാണ്. അതുപോലെ ചന്ദ്രഗുപ്തൻ രണ്ടാമൻ സഹോദരനെ വധിച്ച് സഹോദര ഭാര്യയെ വിവാഹം കഴിച്ചെങ്കിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് മര്യാദയും സ്നേഹവും ലഭിക്കുക ബുദ്ധിമുട്ടായിരിക്കും. ചരിത്രത്തിൽ ചന്ദ്രഗുപ്തൻ രണ്ടാമനെ ജനങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു കഥ നിലനിൽക്കുന്നുണ്ടെങ്കിലും കൃത്യമായ തെളിവുകളില്ലാത്തത് കൊണ്ട് സമുദ്രഗുപ്തന് ശേഷം അധികാരത്തിലെത്തിയത് ചന്ദ്രഗുപ്തൻ രണ്ടാമനായിരുന്നു എന്ന് തന്നെ പറയാം. ചില രേഖപ്പെടുത്തലുകളൊക്കെ അനുസരിച്ച് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ നോർത്ത് വെസ്റ്റ് മേഖലയിൽ ബാക്ട്രിയ വരെയും പടനീക്കമൊക്കെ നടത്തിയിരുന്നു. അതുപോലെ കിഴക്ക് ഇദ്ദേഹത്തിൻ്റെ കാലത്ത് ബംഗാൾ മേഖല മുഴുവനായും gupta സാമ്രാജ്യത്തിന് കീഴിൽ വരികയുണ്ടായി. പടിഞ്ഞാറ് മേഖലയിൽ പഞ്ചാബിന് ശേഷവും കുഷാന മേഖലകളും അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ വന്നിട്ടുണ്ടോ എന്നത് വ്യക്തമല്ല. അദ്ദേഹം ബാക്ട്രിയ വരെയൊക്കെ പടനീക്കം നടത്തി എന്നത് രേഖപ്പെടുത്തലുകളിലുണ്ട്. അങ്ങനെയെങ്കിൽ അത്തരം മുന്നേറ്റം നടത്തിയ ആദ്യത്തെ ഇന്ത്യൻ രാജാവും ചന്ദ്രഗുപ്തൻ രണ്ടാമൻ തന്നെ. ഈ മേഖലകളിൽ അദ്ദേഹം എത്തിയെങ്കിലും gupta സാമ്രാജ്യത്തിലേക്ക് കൂട്ടിച്ചേർക്കാതെ അവിടെയുള്ള ഭരണാധികാരികൾ തന്നെയാണ് തുടർന്നും ഭരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ശാഖ, കുഷാന പോലുള്ള ശക്തരെ തകർക്കുകയും കേന്ദ്രീകൃത മേഖലയിൽ അതിശക്തമായ ഒരു gupta സാമ്രാജ്യം സൃഷ്ടിക്കുകയും രാഷ്ട്രീയപരമായും സൈനികപരമായും ഭരണതലത്തിലും കൃത്യമായ ഘടനയുള്ള ഒരു സാമ്രാജ്യം തന്നെ സൃഷ്ടിക്കാനും ചന്ദ്രഗുപ്തൻ രണ്ടാമന് സാധിച്ചു എന്ന് പറയേണ്ടതുണ്ട്. നോർത്ത് വെസ്റ്റ് ഫ്രണ്ടിയറും കാശ്മീരും ഒഴികെ ഏറെക്കുറെ മുഴുവൻ ഉത്തരേന്ത്യയും ചന്ദ്രഗുപ്തൻ രണ്ടാമന് കീഴിൽ gupta സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി.
ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ ജീവിതം പറയുന്ന സന്ദർഭത്തിൽ നിർണായകമായി പറയുന്ന മറ്റൊരു കാര്യമാണ് വാകാടകരുമായുള്ള ബന്ധം. മധ്യ ഇന്ത്യൻ മേഖലകളിലായിരുന്നു ഈ ശക്തി നിലനിന്നത്. മറ്റൊരർത്ഥത്തിൽ ശാകന്മാരുടെയും ഗുപ്തന്മാരുടെയും ഇടയിലെ ദേശങ്ങളാണ് വാകാടകർ ഭരിച്ചിരുന്നത്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ സമുദ്രഗുപ്തൻ വാകാടകരുടെ രാജാവായിട്ടുള്ള രുദ്രസേനൻ ഒന്നാമനെ യുദ്ധത്തിൽ തോൽപ്പിക്കുകയും ആ രാജ്യത്തിൻ്റെ കിഴക്കൻ മേഖല സന്ധി അനുസരിച്ച് ഗുപ്തന്മാർ പിടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നീട് വന്ന വാകാടക രാജാവായിട്ടുള്ള പൃഥ്വിസേന ഒന്നാമൻ അതിശക്തനായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആ രാജ്യം വികസിപ്പിക്കുകയും പല മേഖലകളും പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തു. ഈ ഒരു സമയത്ത് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ ഇവരോട് യുദ്ധത്തിന് പകരം വിവാഹത്തിലൂടെയുള്ള സൗഹൃദ ബന്ധത്തിനാണ് പ്രാധാന്യം നൽകിയത്. അപ്രകാരം തൻ്റെ പുത്രിയായ പ്രഭാവതിയെ പൃഥ്വിസേനയുടെ മകനായ രുദ്രസേനൻ രണ്ടാമന് വിവാഹം ചെയ്തു നൽകുകയുണ്ടായി. അതിലൂടെ വാകാടക മേഖലയ്ക്ക് മേൽ gupta സാമ്രാജ്യത്തിൻ്റെ സ്വാധീനവും വളരെയധികം വർദ്ധിക്കുകയുണ്ടായി. ശക്തനായിരുന്ന പൃഥ്വിസേനൻ ഒന്നാമൻ്റെ ഭരണകാലം നീണ്ടു നിൽക്കുന്ന ഒന്നായിരുന്നു. ഏതാണ്ട് മുന്നൂറ്റി എൺപത്തി അഞ്ച് എ ഡി വരെയൊക്കെ ഇദ്ദേഹം ഭരിച്ചതായി പറയുന്നു. തുടർന്ന് അധികാരത്തിലെത്തിയ രുദ്രസേനൻ രണ്ടാമൻ അധികകാലം ഭരിക്കുന്നതിന് മുന്നേ എ ഡി മുന്നൂറ്റി തൊണ്ണൂറോടെ തന്നെ മരണപ്പെട്ടു. മക്കൾ പ്രായപൂർത്തിയാവാതിരുന്നത് കൊണ്ട് തന്നെ പിന്നീടുള്ള ഇരുപത് വർഷത്തോളം കാലം ഭാര്യയായിരുന്ന പ്രഭാവതി gupta തന്നെയാണ് ഭരണാധികാരം നടത്തുന്നത്. മറ്റൊരർത്ഥത്തിൽ വാകാടക മേഖലയുടെയും നിയന്ത്രണം ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കൈകളിലേക്ക് പതിയെ എത്തിച്ചേരുകയുണ്ടായി. വാകാടകരുമായി സൃഷ്ടിക്കപ്പെട്ട ബന്ധം ശകന്മാരെ പരാജയപ്പെടുത്തുന്നതിൽ ചന്ദ്രഗുപ്തനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതുപോലെ കടമ്പ രാജ്യത്തിൻ്റെ അഥവാ ആധുനിക മുംബൈ മേഖലയിലെ രാജകുമാരിമാരെയും gupta സാമ്രാജ്യത്തിൽ വിവാഹം ചെയ്ത് നൽകിയതായി കാണാം. ഇത്തരത്തിൽ വിവാഹ ബന്ധങ്ങളിലൂടെ രാജ്യങ്ങൾ തമ്മിൽ പരസ്പര സഹകരണം കൊണ്ടുവരുന്നതിന് ചന്ദ്രഗുപ്തൻ ശ്രദ്ധിച്ചിരുന്നു എന്ന് പറയാം. യുദ്ധവഴികളിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വിജയം ശാകന്മാരെ ഇല്ലാതാക്കിയത് തന്നെയാണ്. gupta സാമ്രാജ്യത്തിൻ്റെ നാണയങ്ങളനുസരിച്ച് അത് വെറുമൊരു യുദ്ധമൊന്നും ആയിരുന്നില്ലെന്നും മുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ നാനൂറ്റി ഒൻപത് എ ഡി വരെ നീണ്ടുനിന്ന ദീർഘയുദ്ധങ്ങളായിരുന്നു എന്നുകൂടി ഓർക്കേണ്ടതുണ്ട്. ചന്ദ്രഗുപ്തനെ പലയിടത്തും ദേവരാജ, ദേവഗുപ്ത എന്നൊക്കെ വിശേഷിപ്പിച്ചും കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിർണായക മന്ത്രിയായിരുന്ന അമർകരദേവ സൃഷ്ടിച്ച ശിലാലിഖിതത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ദേവരാജ എന്നാണ്. വാകാടക ഭരണമേഖലയിൽ റാണി പ്രഭാവതിയുടെ പിതാവിനെ പറഞ്ഞിരിക്കുന്നത് ചന്ദ്ര gupta എന്ന പേരിലും ദേവഗുപ്ത എന്ന പേരിലുമാണ്. ഏതായാലും ലോകത്ത് ഏറ്റവും പ്രസിദ്ധമായ പേര് എന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ എന്നത് തന്നെയാണ്. ഭരണാധിപനായാലും സൈനിക മേധാവി എന്ന നിലയിലുമൊക്കെ ചന്ദ്രഗുപ്തൻ മികച്ചു നിന്നിരുന്നു എന്നതിൽ തർക്കമില്ല. അച്ഛൻ സൃഷ്ടിച്ച സാമ്രാജ്യത്തെ കൂടുതൽ കെട്ടുറപ്പോടെ മുന്നോട്ട് കൊണ്ടുപോവുകയും സാമ്രാജ്യത്തെ അദ്ദേഹം വിപുലീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ കാലത്ത് ഒട്ടുമിക്ക മേഖലകളിലും വികസനവും സാധ്യമായി.
അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സുവർണയുഗമായും gupta സാമ്രാജ്യകാലം മാറി. മതം, സാഹിത്യം, ശാസ്ത്രമേഖലകൾ, കലാമേഖലകൾ തുടങ്ങി ഒട്ടുമിക്ക മേഖലകൾക്കും ഭരണമേഖല അകമഴിഞ്ഞ സഹായങ്ങളാണ് നൽകിയത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക മേഖലയും അഭിവൃദ്ധി പ്രാപിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പിതാവായ സമുദ്രഗുപ്തൻ എന്തൊക്കെ സൃഷ്ടിച്ചുവോ അതിനെയൊക്കെ കൂടുതൽ മഹനീയമാക്കുന്ന നിലയിലായിരുന്നു ചന്ദ്രഗുപ്തന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയാം. ഒട്ടനവധി യുദ്ധങ്ങളും വലിയ അതിരുകളുമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും രാജ്യത്തിലെ ജനങ്ങൾക്ക് പൊതുവിൽ സമാധാനവും നല്ലൊരു ജീവിതവും നയിക്കാൻ സാധിച്ചിരുന്നു. gupta സാമ്രാജ്യത്തിൻ്റെ അടയാളങ്ങളായി നിലനിൽക്കുന്ന നാണയങ്ങൾ ചന്ദ്രഗുപ്തനെയും അടയാളപ്പെടുത്തി വച്ചിട്ടുണ്ട്. സ്വർണ്ണ നാണയങ്ങൾ എന്ന പോലെ തന്നെ സിൽവർ, കോപ്പർ നാണയങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. മിക്ക നാണയങ്ങളിലും അദ്ദേഹം ഒരു ഭാഗത്തും മറുഭാഗത്ത് ഗരുഡനെയും കാണാനാവും. അതുപോലെ ചില നാണയങ്ങളിൽ അദ്ദേഹം സിംഹത്തെ നേരിടുന്ന, വധിക്കുന്ന ചിത്രങ്ങൾ കാണാനാവും. സൗരാഷ്ട്ര മേഖലകൾ കീഴടക്കിയതിന് ശേഷമുള്ള നാണയങ്ങളാവാം ഇത്. ഏതായാലും ഇതിലൂടെ അദ്ദേഹത്തിന് സിംഹവിക്രമ എന്ന പേരും വന്നു ചേരുകയുണ്ടായി. ആയുധങ്ങൾ ധരിച്ചും കുതിര ഓടിക്കുന്ന രീതിയിലും വിഷ്ണുവിന് മുന്നിൽ പ്രസാദം അർപ്പിക്കുന്ന രീതിയിലുമൊക്കെ നാണയങ്ങൾ കണ്ടെത്താവുന്നതാണ്. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ ഭരണകാലം എന്നത് കിഴക്ക് ബേ ഓഫ് ബംഗാൾ മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ നീണ്ടുനിന്ന ഉത്തരേന്ത്യൻ സാമ്രാജ്യമാണ്. വിദേശ മേഖലകളിലേക്കുള്ള കച്ചവടവും ഇന്ത്യൻ മേഖലയിലെ കച്ചവടവുമൊക്കെ നിയന്ത്രിച്ചിരുന്നത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ കാലത്ത് gupta സാമ്രാജ്യത്തിന് വലിയ തോതിലുള്ള സാമ്പത്തിക വികസനവുമുണ്ടായി. ഇത് ജനങ്ങൾക്കും ഉപകാരമായി മാറ്റുന്നതിനും അദ്ദേഹം നടപടികൾ എടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ gupta രാജാക്കന്മാരിൽ ഏറ്റവും വലിയ സ്ഥാനം അദ്ദേഹത്തിന് തന്നെയാണ്. എന്തിനും വലിയ പിന്തുണ നൽകിയിരുന്ന അദ്ദേഹത്തിൻ്റെ രാജധാനിയിലേക്ക് പണ്ഡിതന്മാരെയും കവികളെയുമൊക്കെ വിളിച്ചു വരുത്തിയിരുന്നു. നവരത്നങ്ങളെന്ന് വിഖ്യാതി നേടിയ കാളിദാസൻ ഉൾപ്പെടെയുള്ള ഒൻപത് മഹാകവികൾ അദ്ദേഹത്തിൻ്റെ സദസ്സിനെ അലങ്കരിച്ചിരുന്നതായി പറയാറുണ്ട്. ഹിന്ദു മതത്തിൻ്റെ ഉയർച്ചയ്ക്കും അദ്ദേഹം ഭാഗമായി. ഉത്തരേന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്ന ഐതിഹ്യ കഥകളിലെ നായകനായ വിക്രമാദിത്യൻ അദ്ദേഹമാണെന്നും ഒട്ടനവധി ആളുകൾ വിശ്വസിക്കുന്നു. ഏതായാലും സമുദ്രഗുപ്തൻ തുടങ്ങിവെച്ച പ്രവർത്തികൾ പൂർത്തിയാക്കിക്കൊണ്ട് gupta സാമ്രാജ്യത്തിനെ ഏറ്റവും ഉയർച്ചയിലേക്ക് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ വളർത്തി. അപ്രകാരം ഭാരതത്തിൻ്റെ സുവർണയുഗവും സൃഷ്ടിക്കപ്പെട്ടു. സമുദ്രഗുപ്തൻ നൂറ് യുദ്ധങ്ങളിലെ നായകൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടപ്പോൾ ആ വലിയ സാമ്രാജ്യത്തെ ചേർത്തിണക്കി ഭരണം നടത്തി സാമൂഹിക സാംസ്കാരിക മേഖലകൾക്കടക്കം പുത്തൻ ഉണർവ് നൽകി ജനങ്ങൾക്കിടയിലേക്ക് കൂടി ചന്ദ്രഗുപ്തൻ രണ്ടാമൻ കടന്നു കയറി. ഒരുപക്ഷെ അതുകൊണ്ട് കൂടി ആവണം അദ്ദേഹത്തിന് വിക്രമാദിത്യനാണ് എന്ന നിലയിലുള്ള വിശേഷണം വരുന്നത്. ഏതായാലും gupta സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ നിർണായക പേരായി ചന്ദ്രഗുപ്തൻ രണ്ടാമൻ നിലനിൽക്കുന്നു.